അല്ലേ?
ഹാൻഡ് ബ്രേക്ക് തന്നെ എടുത്താൽ മതി.
ബ്രേക്ക് തന്നെ മതി. മേഡം ചുമ്മാ ഇന്നൊന്ന് റൈറ്റിലേക്കും തിരിച്ചേ വണ്ടി ഒന്ന്. ചുമ്മാ തിരിച്ചോ, ഫുള്ള് തിരിച്ചോ. പെട്ടെന്നൊന്ന് ലെഫ്റ്റിലേക്കൊന്ന് ഫുള്ള് തിരിച്ചേ. എളുപ്പം തിരിച്ചോ, ഫുള്ള് തിരിച്ചോ. ഓക്കെ അല്ലേ? ഒന്ന് നേരെ ആക്കിക്കേ വീല്. മതി. ഓക്കെ ആണോ?
ഉം.
കംഫർട്ടായിട്ടാണോ ഇരിക്കുന്നത്?
ഉം.
വണ്ടിയിൽ കയറിയപ്പോൾ മാഡം സീറ്റ് അറേഞ്ച് ചെയ്തിട്ട് സീറ്റ് ബെൽറ്റ് ഇട്ടു, എല്ലാം ചെയ്ത്.
ഉം.
പിന്നെന്തായിരിക്കും ചെയ്യേണ്ടത്?
ഇനിയിപ്പം ഓട്ടോമാറ്റിക് ആക്കിയിട്ട് പിന്നെ.
അല്ല, ബ്രേക്കാണ് എൻഗേജ് ചെയ്ത് വെക്കേണ്ടത്.
ഉം.
ആ ബ്രേക്ക് പ്രസ് ചെയ്തു. ഓക്കെ, എന്നിട്ടേ ഗിയറിൽ എന്തെങ്കിലും തൊടാൻ പോകാവുള്ളൂ.
ഓക്കെ. ആ.
വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന ഉൾപ്പെടെ വണ്ടിയിൽ കയറി കഴിഞ്ഞാൽ നമ്മുടെ ഇപ്പം മാഡം യൂസ് ചെയ്യുന്ന വണ്ടിയാണ്, പിന്നെ ഇതിൻ്റെ സീറ്റ് പൊസിഷൻ മാറത്തില്ല.
ഉം.
ഇത് സ്ഥിരം ഇങ്ങനെ തന്നെയായിരിക്കും ഇരിക്കാൻ പോകുന്നത്, ശരിയല്ലേ?
ഓക്കെ.
അപ്പോൾ അത് അറേഞ്ച് ചെയ്യേണ്ടി വരില്ല.
ആ. ഉം.
വണ്ടി കയറി കഴിഞ്ഞാൽ സീറ്റ് ബെൽറ്റ് ഇടുക, ബ്രേക്ക് പ്രസ് ചെയ്തിട്ടേ വണ്ടിയിൽ എന്തെങ്കിലും ചെയ്യാൻ പോകാവുള്ളൂ. സ്റ്റാർട്ടിങ് ആണെങ്കിലും ശരി, ഗിയറെ തൊടാനാണെങ്കിലും ബ്രേക്ക് ചെയ്തുകൊണ്ടേ ചെയ്യാൻ പോകാവുള്ളൂ.
ഉം.
ഇത് ഓട്ടോമാറ്റിക് വണ്ടിയാണ്.
ഉം. ഉം.
നമ്മുടെ ഒരു അബദ്ധം കൊണ്ട് വണ്ടി നീങ്ങി പോവുകയോ മുട്ടുകയോ തട്ടുകയോ ചെയ്യാതിരിക്കണമെങ്കിൽ ബ്രേക്ക് എൻഗേജ് ചെയ്ത് വെച്ചോണം.
ഉം.
ഓക്കെയാണ്, മുന്നോട്ട് പോവാം നമുക്ക്.
ഉം. ഇത് എനിക്ക് ഇത് അങ്ങ് ഭയങ്കര കൺഫ്യൂഷനാണ് എപ്പോഴും.
എന്ത് പറ്റി
പുള്ളിക്കാരൻ എപ്പോഴും പറഞ്ഞു തരുവേ ഈ ഹാൻഡ് ബ്രേക്കിൻ്റെ കാര്യം.
മാഡം? ചുമ്മാ അതെ അതിനകത്തോട്ട് നോക്കിക്കുക, അതിലൊരു റെഡ് ലൈറ്റ് തെളിഞ്ഞ് കിടപ്പുണ്ടോ?
ഉണ്ട്.
അതിനർത്ഥം ഹാൻഡ് ബ്രേക്ക് ഓൺ ആണെന്നാ. ഓക്കെ, ഇപ്പം റെഡ് ലൈറ്റ് ഉണ്ടോ?
ഓണെന്നാണോ? ഇല്ല.
അതിനർത്ഥം ഹാൻഡ് ബ്രേക്ക് ഓഫ് ആണെന്നാ.
ഓ.
മാഡം അപ്പം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ വണ്ടിയിൽ കയറി കഴിഞ്ഞാൽ ആ മീറ്ററിലേക്ക് നോക്കണം. അതിലൊരു റെഡ് കളറിൽ ഇങ്ങനെ ഒരു ലൈറ്റ് ഉണ്ടോ?
ഉം.
ഉണ്ടെങ്കിൽ അതിനർത്ഥം ഈ വണ്ടിയുടെ ഹാൻഡ് ബ്രേക്ക് ഓൺ ആണ്.
ആണോ?
ഓക്കെ, അത് ഓഫ് ചെയ്യാതെ വണ്ടി മുന്നോട്ട് എടുക്കരുത് എന്നാണ്.
ഓക്കെ.
കൺഫ്യൂഷൻ മാറിയാ?
ഉം.
ഹാൻഡ് ബ്രേക്ക് ഓഫ് ചെയ്യും.
താഴോട്ടാക്കിയാൽ മതിയോ?
ഇല്ല, ജസ്റ്റ് ഉയർത്തിക്കൊണ്ട് പ്രസ് ചെയ്യും. ആ പ്രസ് ചെയ്യും. ഇനി താഴോട്ട് കൊണ്ടുപോകും. കെട്ടോ നോക്കിക്കേ,
എൻ്റെ കൈക്ക് പ്രശ്നം വരുമോ?
ഒന്നും വരില്ല. അവിടെ കെട്ടോ നോക്കിക്കേ. ഇനി ഒന്ന് ഓൺ ചെയ്തേ ഹാൻഡ് ബ്രേക്ക്.
ആ, കേട്ടു.
വെറുതെ പൊക്കിയാൽ മതി. കണ്ടോ? ഇനി ഒന്ന് ഓഫ് ചെയ്തേ. അത്ര ശക്തി ഒന്നും പിടിക്കണ്ട, കുറേ കൂടെ സോഫ്റ്റാ അത്. ഒന്നുകൂടെ ഓൺ ചെയ്തേ. ഇനി ഒന്ന് ഓഫ് ചെയ്തേ. ഓക്കെ ആണോ? കൈക്ക് ഒരുപാട് ഇത് എടുക്കണോ? സ്ട്രെയിൻ ചെയ്യണോ?
ഇല്ല, കുഴപ്പമില്ലെന്ന് തോന്നുന്നു. ഇല്ല ഇല്ല ഇല്ല.
നമുക്ക് മുന്നോട്ട് പോയി നോക്കാം.
ഓക്കെ.
ഡ്രൈവിലേക്ക് മാറും വണ്ടി. ബ്രേക്ക് ചെയ്ത് പിടിക്കണം. പിന്നെ ബ്രേക്ക് ലൂസ് ചെയ്യരുത്. ബ്രേക്ക് ചെയ്ത് തന്നെ പിടിക്കുക. പിന്നെ ആ ബ്രേക്ക് ലൂസ് ആക്കരുത് കേട്ടോ. മാഡം ഇപ്പൊ വിട്ട് കളഞ്ഞ ബ്രേക്ക്, ശരിയല്ലേ? അത് റിലീസ് ചെയ്ത് വെച്ചിരുന്നു. അത് പ്രസ് ചെയ്താൽ പ്രസ് ചെയ്ത് തന്നെ പിടിച്ചോണം. ഇപ്പോഴും തൊട്ടിട്ടില്ല അതിൽ. ആ
ആന്ന് ഞാൻ നോക്കിയതാ, ആക്സിലറേറ്ററിലോട്ട് കാല് പോയി പോകാൻ പറ്റുന്നുണ്ടോ?
മേഡം ചെയ്യുന്ന കണ്ടോണ്ടാ ഞാനത് അനങ്ങാതിരുന്നത്. കാല് കൃത്യമായിട്ട് അവിടെ പോകുന്നുണ്ട്. മേഡം പാനിക് ആവാതിരുന്നാൽ മതി. ഓക്കെയാണ്. ഡ്രൈവിലേക്ക് മാറിയിട്ടുണ്ട്. മാം ഒന്ന് മുന്നിലേക്ക് നോക്കിക്കേ, തടസ്സം എന്തോ നമുക്കുള്ളത്?
ബാക്കിൽ നിന്ന് വണ്ടി വരുന്നുണ്ട്.
അതല്ലാതെ നമുക്ക് മുന്നിൽ എന്താ തടസ്സമുള്ളത്?
കുഴിയുണ്ടോ?
അതാണോ തടസ്സം?
റോഡ്.
റോഡാണോ തടസ്സം? ഈ വണ്ടി മുന്നോട്ടെടുത്താൽ തട്ടാൻ ചാൻസ് എവിടുത്തായിരിക്കും?
പോസ്റ്റ്.
അപ്പോൾ തടസ്സം എന്തുവാ ഇരിക്കുന്നത്?
പോസ്റ്റ്. ആ.
ഈ വണ്ടിയുടെ വീതി എങ്ങോട്ടാ?
ലെഫ്റ്റിലോട്ട്.
ഉറപ്പല്ലേ?
ഉം.
അപ്പം നമ്മൾ യാത്ര ചെയ്യുമ്പോൾ നമ്മുടെ റൈറ്റ് സൈഡ് എന്ന് പറഞ്ഞാൽ നമ്മുടെ മെമ്മറിയാണ്, ശരിയല്ലേ?
ഉം.
ഇപ്പോൾ പുറകിൽ നിന്ന് അവൻ കയ്യുമായിട്ട് മേഡത്തിനെ തൊടാൻ വന്നാലും മേഡത്തിന് അത് ഫീൽ ചെയ്യാൻ പറ്റും, ശരിയല്ലേ?
ഉം.
കാണേണ്ട കാര്യമുണ്ടാ? അവൻ്റെ കൈ വരുന്ന കൃത്യമായിട്ട് മേഡത്തിന് അറിയാൻ പറ്റും, കാരണം അവിടെ നമുക്ക് മെമ്മറി ഉണ്ട് കൃത്യം.
കാണാൻ പറ്റും. ഉണ്ട്.
ഈ സൈഡ് അങ്ങനെയല്ല, ഇവിടെ മെമ്മറി ഇല്ല നമുക്ക്, ഇവിടെ നോക്കിയാലേ കാണാൻ പറ്റുള്ളൂ, ശരിയല്ലേ?
ഉം. ഉം. അതെ.
റൈറ്റ് സൈഡ് മേഡം മൈൻഡ് ചെയ്തില്ലെങ്കിലും അവിടുന്ന് ഒരു വസ്തു മേഡത്തിന് നേർക്ക് വന്നാൽ മേഡം റിയാക്ട് ചെയ്യും, ശരിയാണ്?
ഉം. അതെ.
ഇവിടെ അങ്ങനെയല്ല, ഇത് കണ്ടാൽ മാത്രമേ നമുക്ക് പ്രതികരിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ വണ്ടി ലെങ്ത് ഉള്ളത് ഈ സൈഡിലേക്കാണ്.
ഉം.
അപ്പോൾ വണ്ടിയുടെ ഈ സൈഡാണ് നമ്മൾ എയിം ചെയ്ത് കൊണ്ടുപോകേണ്ടത്.
ഉം.
ഇങ്ങനെ തിരിഞ്ഞു നോക്കണമെന്നല്ല, ഇങ്ങനെ എഡ്ജിലേക്ക് നോക്കണമെന്നല്ല ഞാൻ പറഞ്ഞത്.
ഉം.
മുന്നിലേക്ക് നോക്കുമ്പോൾ ഈ ലെഫ്റ്റിലേക്കാണ് എയിം ചെയ്യേണ്ടത്. ലെഫ്റ്റിൽ എന്തൊക്കെയുണ്ട്, അതേ ഇത് മുട്ടുവോ, അതേന്ന് മാറുവോ, മാറുന്നുണ്ടോ, ഇതാണ് നമ്മൾ നോക്കേണ്ടത്.
ഉം. ഉം.
ഇവിടെ നമ്മൾ എപ്പോൾ വേണേലും റിയാക്ട് ചെയ്യാൻ പറ്റും, സ്വയം നമ്മളത് ചെയ്തോളും, ശരിയാണ്?
ഉം. ശരി.
അപ്പോൾ വണ്ടി മുന്നോട്ടെടുക്കുന്നതിന് മുമ്പ് നോക്കേണ്ടത് ഇങ്ങനെയാണ്, ഇവിടെ എന്താ തടസ്സമുള്ളത്, ഇതേന്ന് ഒഴിവാകാതെ മേഡത്തിന് ഇവിടുന്ന് പോകാൻ പറ്റില്ല ഈ വണ്ടിയും കൊണ്ട്, ശരിയല്ല?
Left side. ഉം. ഉം. ഉം.
ഡ്രൈവിലേക്ക് ഇടും, ബ്രേക്ക് ചെയ്തിട്ട് ഡ്രൈവിലേക്ക് ഇട്ടു. മേഡം നോക്കി, ഇത് ഒഴിവാക്കണേ എന്ത് ചെയ്യണം നമ്മൾ?
റൈറ്റ്, സ്വല്പം റൈറ്റിലോട്ടൊന്ന് എടുത്തിട്ട്.
ഒന്ന് തിരിച്ചേ റൈറ്റിലേക്ക്, എടുക്കരുത്, ഒന്ന് തിരിച്ചേ, വെറുതെ ഒന്ന് തിരിച്ചേ, ചുമ്മാ ഒന്ന് തിരിക്ക്. തിരിച്ചിട്ടുണ്ട്.
ഉം.
എന്നിട്ട് അങ്ങനെ പിടിച്ചോ സ്റ്റിയറിങ്ങിൽ, റൈറ്റ് ഇൻഡിക്കേറ്റർ ഓൺ ചെയ്ത് കൊടുക്ക്.
ഉം. എനിക്ക്
ആ ഓൺ ചെയ്യ, ഓൺ ആയിട്ടില്ല ഇപ്പോഴും, ഇല്ല, അതൊരു 3 സെക്കൻഡ് നേരത്തേക്കേ ഉള്ളൂ.
ഓണായിട്ടുണ്ടല്ലോ.
കണ്ടാ, ഇപ്പോഴും ഓൺ ആയിട്ടില്ല, ഇപ്പോഴാണ് ഓൺ ആയത്.
ഓക്കെ.
ഓക്കെ ആണോ? ഒന്ന് ഓഫ് ചെയ്ത് ഇൻഡിക്കേറ്റർ, ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ എന്നിട്ട് അപ്പോഴാണ് ഓൺ ആയത്.
ആ. ആണല്ലേ?
ഓഫ് ചെയ്തേ. ആ റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ടേ. ഓക്കെ, പുറകിൽ വണ്ടി ഉണ്ടോന്ന് മാം നോക്കിയേ.
ഉം. ഉണ്ട് ഉണ്ട്. ആ, ഇല്ല.
ഇനിയില്ലല്ലോ. അപ്പോൾ അതേ ഫ്രണ്ട് നോക്കിക്കേ, ഇവിടുന്ന് മാറുന്നത് ഫീൽ ചെയ്യും. ചെറുതായിട്ടൊന്ന് ബ്രേക്ക് ലൂസ് ചെയ്ത് കൊടുത്ത് നോക്കിയേ.
കാറ് വരുന്നുണ്ട്.
മാഡം ഇവിടെ മാത്രം ശ്രദ്ധിക്കും, നീങ്ങണ്ട, നമുക്ക് ജസ്റ്റ് ഒന്ന് ലൂസ് ചെയ്ത് ചെറുതായിട്ടൊന്ന്
ഉം. ബ്രേക്ക് അതാ എൻ്റെ
പറഞ്ഞു.
കാല് ബ്രേക്ക് അങ്ങോട്ട് എനിക്ക് കാല്.
ബ്രേക്കിലാണ് വണ്ടി, അതുകൊണ്ടായത് നീങ്ങാത്തത്.
ആ.
ആ റൈറ്റ് ഇച്ചിരി കൂടെ തിരിച്ചേ മാം. ആ മതി. ബ്രേക്ക് ഒന്ന് ലൂസ് ചെയ്ത് കൊടുത്ത് ചെറുതായിട്ട് ആ ബൈക്ക് പോയിട്ട് ആ ബ്രേക്ക് ഒന്ന് ലൂസ് ചെയ്തേ മാം ഇച്ചിരി.
ഉം.
ആ പിന്നിലേക്ക് നോക്കിയിരിക്കരുത് കേട്ടാ.
ഉം.
ദേ ഇവിടെ ഫ്രണ്ടിൽ നോക്കിക്കോ. ലൂസ് ചെയ്തോ ബ്രേക്ക്? ഫുള്ളായിട്ട് ലൂസ് ചെയ്തിട്ടുണ്ടോ?
ഉം. ഉണ്ട്.
വണ്ടി ഓടും ഇപ്പോളെ.
ഉം.
നീങ്ങാന്ന് പറയുന്നേ ഉള്ളൂ, നീങ്ങുന്നില്ലേ?
ഇല്ല, നീ ഞാൻ ബ്രേക്ക് എടുത്തു.
നീങ്ങും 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 നീങ്ങും. ഒരു കുഴിക്കകത്ത് കിടക്കുക വീല്. ബാക്കിലെ വണ്ടി ഒന്ന് ഒഴിയട്ടെ.
ഉം. അന്നും ഇതുപോലെ കൺഫ്യൂഷൻ.
ആ പതിയെ ആ കാലൊന്ന് ആക്സിലേറ്ററിലൊന്ന് കൊണ്ടുവന്ന ലൈറ്റായിട്ട് ജസ്റ്റ് ഒന്ന് അനങ്ങാൻ മാത്രം മതി.
ആ വണ്ടി ഇല്ലാത്തപ്പോഴേ ഇനി ആക്സിലേറ്ററിൽ വരാവുള്ള.
ഉം.
പതിയെ ഒന്ന് സപ്പോർട്ട് ചെയ്ത മേഡം ആക്സിലേറ്ററിൽ. ഇനി ബ്രേക്കിൽ വാ, ബ്രേക്കിൽ തന്നെ വാ. കാല് വന്നാ നേരെയാക്കി വാ.
ഉം.
ഇങ്ങനെ ഇങ്ങനെ ബാക്കിലേക്ക് നോക്കിയിരിക്കരുത്. ഓക്കെ,
ഉം.
ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഒന്ന് ഓൺ ചെയ്ത മാഡം. ആ വണ്ടി ഒന്ന് ലെഫ്റ്റ് സൈഡിലേക്ക് കൊണ്ടുവന്നേ മാഡം. ലെഫ്റ്റ് മാത്രം നോക്ക്, അത്രയും വേണോ? അങ്ങോട്ടാ പോകുന്നതെന്ന് നോക്കിയേ. ആ എന്നിട്ട് അതുപോലെ സ്ട്രെയിറ്റ് ചെയ്തോണം, അല്ലെങ്കിൽ പിന്നെ എങ്ങോട്ട് തിരിച്ചോ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കും.
ഉം.
ഓക്കെയാണ്. അപ്പം മാഡത്തിന് ലെഫ്റ്റ് പോകണം.
ഉം.
ലെഫ്റ്റിലേക്കൊന്ന് ടേൺ ചെയ്യുമ്പോൾ ദേ വണ്ടി ലെഫ്റ്റ് വരുന്നുണ്ട് കണ്ടാ.
ഉം.
വരുന്നു എന്ന് തോന്നുമ്പോൾ ഇത് സ്ട്രെയിറ്റ് ചെയ്യണം.
സ്ട്രേറ്റ്.
പതിയെ ഒന്ന് ബ്രേക്ക് ചെയ്ത് നിർത്തിക്കും മാം, ഒന്ന് സോഫ്റ്റായിട്ട്. ഓക്കെ ആണോ?
ഉം.
വീണ്ടും നമുക്കൊന്ന് നീങ്ങി നോക്കാം.
ഉം. ഉം.
ആ മാഡം മുന്നിലേ നോക്കിയേ, നമ്മൾ ഓൾറെഡി റോഡിലാണ് നിൽക്കുന്നത് കണ്ടാ. ബ്രേക്ക് ലൂസ് ചെയ്യുമ്പോൾ വണ്ടി നീങ്ങുന്നുണ്ട്.
ഉം.
പയ്യെ ലൂസ് ചെയ്ത് കൊടുക്കും. മുന്നിൽ നോക്ക്. ലെഫ്റ്റ് സൈഡിൽ എന്തെങ്കിലും തടസ്സമുണ്ടെങ്കിൽ അതിന് വേണ്ടി മാത്രം ഒന്ന് ബെൻഡ് ചെയ്യണം. അതേന്ന് മാറിയെന്ന് തോന്നിയാൽ സ്ട്രെയിറ്റ് ചെയ്യണം.
ഉം.
ഓക്കെ ആണോ?
ഉം.
പതിയെ നീങ്ങാം.
ഉം.
അപ്പം ലൈറ്റായിട്ടൊന്ന് ആക്സിലേറ്റർ കൊടുത്തു വാ, ചെറുതായിട്ട്. ബലം പിടിക്കരുത്, ഫ്രീ ആയിട്ടിരിക്കുക. തപ്പി നടക്കുകയാണോ മാഡം?
വണ്ടിക്കാര്.
എന്തിനാ പിന്നിലേക്ക് നോക്കുന്നത്? നമ്മൾ മുന്നിലേക്ക് നോക്ക്. ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഒന്ന് ഓൺ ചെയ്തേ. ഓക്കെ, വണ്ടി പതിയെ ഒന്ന് സൈഡ് ഒതുക്കി നിർത്തിക്കുക. പിന്നിലേക്ക് നോക്കിയിരിക്കരുത്, സൈഡൊന്ന് നോക്കി നിർത്തിക്കുക. ഇതേ സൈഡിലേക്ക് വരുന്നുണ്ട് കണ്ടാ.
ഉം.
ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് അതിനെ നേരെയാക്കി എടുക്ക്. ബ്രേക്ക് ചെയ്ത് തന്നെ അതിനെ നേരെയാക്കി എടുക്കാവുള്ളൂ. ബ്രേക്കിൻ്റെ കൺട്രോളിലാണ് പിന്നെ വണ്ടി പോകേണ്ടത്. ഓക്കെയാണ് മാം.
ഉം.
റോഡ് വിട്ട് അല്ലെങ്കിൽ സൈഡിലേക്ക് ഒതുങ്ങാൻ തുടങ്ങുമ്പോൾ തൊട്ട് ബ്രേക്കിൻ്റെ കൺട്രോളിലായിരിക്കണം വണ്ടി.
ഉം. ഉം.
മാം തീരുമാനിക്കാതെ ഇത് നീങ്ങരുത്. മാം തീരുമാനിച്ചാലേ ഇത് നീങ്ങി പോകാവുള്ളൂ.
ഉം.
ഓക്കെയാണ്.
ഉം.
വീണ്ടും നമുക്ക് പുറത്തിറങ്ങാം.
ഉം.
റൈറ്റ് ഇൻഡിക്കേറ്റർ ഓൺ ചെയ്തില്ല. ആ ബാക്കിൽ വണ്ടി ഉണ്ടോ നോക്ക്.
ഉണ്ട്.
വണ്ടി ഇല്ലാന്ന് തോന്നിക്കഴിഞ്ഞാൽ എവിടെ ശ്രദ്ധിക്കണം?
ഫ്രണ്ടിലോട്ട്.
ആ ഫ്രണ്ടിൽ ലെഫ്റ്റ് സൈഡിലേക്കാണ് ശ്രദ്ധ വരേണ്ടത് കണ്ടാ.
ഉം.
മാറുന്നുണ്ട് കണ്ടാ.
ഉം.
മതി, നേരെയാക്കി വാ. ഓക്കെ അല്ലേ? ആണാ?
ഉം.
ആ വണ്ടി സ്ട്രെയിറ്റ് കിട്ടിയെന്ന് തോന്നുമ്പോൾ പയ്യെ ആക്സിലേറ്റർ സപ്പോർട്ട് ചെയ്ത് കൊടുക്ക്. ഓക്കെ ആണോ?
ഉം.
ആ അങ്ങനെ ഓടട്ടെ. എതിരെ വരുന്നവരെയാണ് മാം നോക്കുന്നത്, അതുകൊണ്ടാണ് വണ്ടി റൈറ്റിലേക്ക് പോകുന്നത്.
ഉം.
നമ്മൾ അവരെ നോക്കേണ്ട കാര്യമില്ല കേട്ടാ.
ഉം.
ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഒന്ന് ഓൺ ചെയ്ത് വെച്ചേ വെറുതെ. ഈ ഓട്ടോറിക്ഷ കഴിയുമ്പോൾ ഒന്ന് സൈഡിൽ ഒതുക്കണം കേട്ടാ.
ഉം.
കാലപ്പം എവിടെ വരണം?
ബ്രേക്കിലോട്ട് വരണം.
കൊണ്ടുവന്ന് വെച്ചോ ബ്രേക്കേൽ. എന്നിട്ട് പതിയെ സൈഡിലാക്കിക്ക വണ്ടിയെ, സൈഡിലേക്ക് കൊണ്ടുപോവാ. വരുന്ന കണ്ടാ.
ഉം.
പയ്യെ ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് അതിനെ സ്ട്രെയിറ്റ് ചെയ്തെടുത്തേ.
ആ അങ്ങനെ സ്ട്രെയിറ്റ് ആയെന്ന് തോന്നുമ്പോൾ അവിടെ നിൽക്കട്ടെ. ഇപ്പം ചെയ്യുന്ന എല്ലാം ശരി തന്നെയാണ് മാം. ഒരു 3 സെക്കൻഡ് ഇത്തിരി കൂടെ ഒന്ന് സ്പീഡപ്പ് ആയാൽ മതി ചെയ്യുന്നത്.
പക്ഷേ ആക്സിലേറ്ററിലോട്ട് കയറ്റും കാൽ വെക്കുമ്പം സ്പീഡ് കിട്ടുന്നില്ലല്ലോ, അതപ്പം ബ്രേക്കിലോട്ട്.
അത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമ്മുടെ മനസ്സാ അത്. മാമിന് അത് ടെൻഷൻ ഉള്ളിലുള്ളത് കൊണ്ടാ നമ്മൾ അതേൽ പ്രസ് ചെയ്യുന്നില്ല. പകരം കാലവിടെ വന്നിട്ട് അനങ്ങുന്നില്ല. കാല് ഇടയ്ക്ക് കടകടോ കടകടോ എന്ന് ഒച്ച കേട്ടായിരുന്ന അതേന്ന് കാല് മാറ്റുകയും ചവിട്ടുകയും ചെയ്യുന്നതാ മാം ഇങ്ങനെ.
ഉം. ഉം.
അത് സ്വയം പാനിക്കാവുന്നതാ. ഓക്കെ ആണോ?
ഉം.
നമ്മൾ ഈ പിന്നിലുള്ളവരെ ഓർത്ത് ഭാരം എടുത്ത് വയ്ക്കരുത് തലയിൽ.
ഉം.
എതിരെ വരുന്നവനെയും ഓർത്ത് ഭാരം എടുക്കരുത്. അങ്ങനെയാണെങ്കിൽ നീങ്ങാൻ പറ്റാതായി പോകും നമുക്ക്.
ഉം.
നമുക്കിതേ ഉള്ളൂ, ഈ സൈഡിൽ എന്തൊക്കെയുണ്ട് അതേലൊന്നും തട്ടാതെ പോകാൻ പറ്റണം. അതേന്ന് ഒരുപാട് വൈഡാകരുകയും ചെയ്യരുത്.
ഉം.
ഇവിടുന്ന് വൈഡാകും തോറും നമ്മൾ വേറൊരാളുടെ സ്ഥലമാണ് കയറി എടുക്കാൻ പോകുന്നത്. ഓക്കെയാണ്, മനസ്സിലാവുന്നുണ്ടോ മാം?
ഉം. മനസ്സിലാവും.
നമുക്ക് നീങ്ങാം വീണ്ടും.
ഓക്കെ.
റൈറ്റ് ഇൻഡിക്കേറ്റർ ഓൺ ചെയ്യും. ബാക്കിൽ വണ്ടി ഇല്ലാത്തപ്പം മാത്രം നീങ്ങുക. ബാക്കിൽ വണ്ടി ഇല്ലാന്ന് തോന്നിയാൽ മുന്നിലേക്ക് നോക്കിക്കോണം കേട്ടോ.
ഉം.
ഇല്ലല്ലോ, ഫ്രണ്ട് നോക്ക്.
ഇല്ല.
എന്നിട്ട് ബ്രേക്ക് ലൂസ് ചെയ്യും. ഇവിടുന്ന് ഒരുപാട് വൈഡ് ആവണ്ട വണ്ടി, മതി. സ്ട്രൈറ്റ് ചെയ്ത് പോവാം. ഓക്കെ ആണോ? കൈ കുറച്ചുകൂടെ ക്വിക്കായിട്ട് വർക്ക് ചെയ്യട്ടെ. അതേ വൈഡ് ആയിക്കൊണ്ടിരിക്കുക. ആ അങ്ങനെ മതി, വരുന്നുണ്ട്. ഓക്കെ അല്ലേ? പയ്യെ ആക്സിലേറ്റർ സപ്പോർട്ട് ചെയ്ത് കൊടുക്കും. ഈ സൈഡ് മാത്രം നോക്കി നോക്കിയിരുന്നോ, വേറെ ഒന്നും നോക്കണ്ട. ഈ ലെഫ്റ്റ് സൈഡ് മാത്രം. ലെഫ്റ്റ് സൈഡിലേക്ക് പോകുന്നു എന്ന് തോന്നിയാൽ പതിയെ അതിനെ വൈഡാക്കണം. വൈഡായി തുടങ്ങുമ്പോൾ തന്നെ സ്ട്രൈറ്റ് ചെയ്ത് പോകണം. ഓക്കെ ആണോ?
ഉം.
പോട്ടെ. ഓരോ സെക്കൻഡിലും ഇത് മാറിക്കൊണ്ടിരിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും.
നേരെ പോണോ?
നേരെ തന്നെ, നേരെ തന്നെ.
അത് നമുക്ക് ഇങ്ങോട്ട്
വേണ്ട, നേരെ തന്നെ പോട്ടെ മാം. ഇത് തന്നെ നോക്കിയിരുന്നോ. വണ്ടി ഓരോ സെക്കൻഡും മാറിക്കൊണ്ടിരിക്കും കണ്ടാ.
ഉം.
ആ വൈഡ് ആവുന്നു എന്ന് മാഡത്തിന് തോന്നുമ്പോൾ തോന്നുമ്പോൾ അതിനെ നിയർ ആക്കിക്കൊണ്ടിരിക്കണം സൈഡിലേക്ക്.
ഉം.
നിയറായി പോകാൻ സമ്മതിക്കാതിരിക്കാൻ അതിനെ സ്ട്രൈറ്റ് ചെയ്ത് കൊടുക്കണം.
ഉം.
വലത്തോട്ട് നോക്കിയിരിക്കരുത്. ഇപ്പൊ വലത്തോട്ടല്ലേ നോക്കിയത്?
ആ, അതെ.
ആ അവിടെ നോക്കുമ്പോൾ വണ്ടി എന്ത് പറ്റും? എങ്ങോട്ടെങ്കിലും ഓടിപ്പോവും. അതൊന്നും പാനിക്കാവണ്ട. അപ്പൊ ധൈര്യമായിട്ട് പോട്ടെ. ആ ഹോണടി കേട്ടിട്ട് ഒന്നും വെപ്രാളം പിടിക്കണ്ട കേട്ടാ.
ഉം.
അയാൾക്ക് കടന്നു പോകാൻ അറിയാം. അയാൾ നമ്മളെ കടന്നു പോയിക്കോളും. നമ്മുടെ സൈഡ് നോക്കിയിരിക്കുക. നമുക്ക് അവിടെ നിന്ന് ഒതുക്കി നിർത്താം ആ വീപ്പ കഴിയുമ്പോൾ.
ആ,
അപ്പൊ ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ എടുക്കും. എന്നിട്ട് കാലെവിടെ വരണം മാം? ബ്രേക്കിൽ വരണം.
ബ്രേക്കിലോട്ട് വരണം.
അയാൾ കഴിയാതെ ഈ വണ്ടി സൈഡിലേക്ക് ചെല്ലരുത്. ഇപ്പൊ അയാളുടെ നേർക്കാ പോകുന്നത്, ബലം പിടിക്കാതെ.
ഇല്ല.
പതിയെ ലൈറ്റായിട്ട് ഇതേ സൈഡിലേക്ക് വരുന്നുണ്ട്. അതിനെ പയ്യെ ഒന്ന് ലെവൽ ചെയ്യും. എന്നിട്ട് ഇത്തിരി കൂടെ മുന്നിൽ മാറിയാൽ നമുക്ക് ഒന്നുകൂടെ സുഖമായിട്ട് നിൽക്കാം.
ആ,
പതിയെ ഇത്തിരി സൈഡിലേക്ക് വാ. വന്നിട്ടില്ല. ബ്രേക്ക് ചെയ്ത് തന്നെ സൈഡിൽ വാ. ബ്രേക്ക് ചെയ്ത് തന്നെ വാ. സൈഡിൽ വരുന്നതനുസരിച്ച് അതിനെ ലെവൽ ചെയ്തെടുക്കുക. എത്തി ഒന്നും നോക്കണ്ട. ഇത്തിരി കൂടെ മുന്നോട്ട് അനങ്ങാൻ വയ്യ.
അവിടെ കുഴിയുണ്ട്.
അന്നേരം നമുക്ക് കയറാൻ ഇച്ചിരി പാടില്ലേ?
പതിയെ അനങ്ങട്ടെ, അതൊന്നും എത്തി നോക്കണ്ട, കേറട്ടെ. അങ്ങനെ പാട് ചെയ്ത് തന്നെ കയറിയാ മതി.
അതുകൊണ്ടാണ് ഞാനിങ്ങോട്ട്.
ആ അവിടെ നിൽക്കട്ടെ. ഓക്കെയാണ്.
ആ.
വീണ്ടും നീങ്ങാം.
ഉം.
ബാക്കിൽ വണ്ടി ഉണ്ടോ നോക്ക്. നമ്മുടെ തടസ്സം എന്താണെന്ന് നോക്കി വെക്ക്. ഏതാ തടസ്സം?
അവിടെ ആ.
ആ കാറ്.
ഉം.
ആ കാറിലേക്ക് പോവാതെ നോക്കിയാൽ മതി. അപ്പോൾ പതിയെ അനങ്ങി അനങ്ങി ചെല്ലട്ടെ.
ബാക്കി വണ്ടി.
മതി, അത് കഴിഞ്ഞിട്ട് മതി. ഇനി ബാക്കിൽ വണ്ടി ഉണ്ടാ?
ഉം.
ഇല്ല. അപ്പോൾ പതിയെ നീങ്ങി നീങ്ങി ചെല്ല്.
ഇല്ല ഇല്ല.
കുറേശ്ശെ കുറേശ്ശെ മതി, സ്പീഡൊന്നും വേണ്ട. മാറുന്നുണ്ട് കണ്ടാ? ലെവൽ ചെയ്ത് ലെവൽ ചെയ്ത് വാ. ഓക്കെ, ആ നീങ്ങാം.
ഉം. ഉം.
പതിയെ ആക്സിലേറ്റർ കൊടുത്ത് പോട്ടെ. ബ്രേക്കിൽ പയ്യെ ലൈറ്റായിട്ടൊന്ന് കാലുവാ. വൈഡാവുന്ന കണ്ടാ?
ഉം.
അതുകൊണ്ടാണ് ഹോണടി വന്നത്. പിടികിട്ടിയാ?
ഉം.
ആ നമ്മൾ ഒരുപാട് അകലും തോറും പുറകിൽ നിന്ന് ഹോൺ അടിക്കും. എതിരെ വരുന്നവരെ നോക്കിയിരിക്കരുത്. അവരവരുടെ സൈഡിൽ കൂടിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, ശരിയല്ലേ?
ഉം. അതെ.
മാമിൻ്റെ സൈഡിലേക്ക് ഒരു വണ്ടി കയറി വരികയാണെങ്കിൽ വേഗത കുറച്ച് കൊടുത്താൽ മതി. വണ്ടി സൈഡിലാണോ അതോ മാറിയാണോ? ആ അത്തരം വേഗത വേണ്ട, മതി. ഒരുപാട് ടെൻഷനാ കേട്ടാ. പോട്ടെ,
ഉം.
ഇത് നമ്മളെ വലിച്ചുകൊണ്ട് ഓടരുത് ഈ വണ്ടി. നമ്മൾ കൊടുക്കുന്ന വേഗത്തിലേ വണ്ടി നീങ്ങാവുള്ളൂ.
ഉം.
ഓക്കെ, വണ്ടി സൈഡിലേക്കും മാറിയും തിരിഞ്ഞും പോവുകയും ചെയ്യരുത്. തുടക്കത്തിലെ മേഡത്തിന് മനസ്സിലാവും ഇത് മാറുകയാണോ അതോ അടുക്കുകയാണോ എന്ന് മനസ്സിലാവും.
ഉം.
അല്ലാതെ മാറിക്കഴിഞ്ഞിട്ട് റിയാക്ട് ചെയ്യുമ്പോഴാണ് ഒരുപാട് സ്ഥലം എടുക്കുന്നത്. ഓക്കെ അല്ലേ?
ഈ സ്പീഡ് മതിയോ?
മതി. പയ്യെ ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ട് കൊടുത്തേ മാം. ഇതാ സ്കൂട്ടർ ഇരിക്കുന്നുണ്ട്, നമുക്ക് അവിടെ നിന്ന് ഒതുക്കാനാ. കാലവിടെ വരണം. വാ, ബ്രേക്കിൽ വന്നിട്ട് പതിയെ പതിയെ സൈഡിലേക്ക് ഇറക്കി ഇറക്കി കൊണ്ടുപോവാ.
ബ്രേക്കിലോട്ട് വേണം.
ബ്രേക്ക് ചെയ്ത് തന്നെ കൊണ്ടുപോവാ. സൈഡിലേക്ക് ഇറക്കി ഇറക്കി കൊണ്ടുപോവാ. ഇനിയും സ്ഥലമില്ലേ സൈഡിൽ?
ഉണ്ട്.
അപ്പോൾ കൊണ്ടുപോവാ. വന്നിട്ടില്ല. ആ അങ്ങനെ ബ്രേക്ക് ചെയ്ത് തന്നെ വാ, ബ്രേക്ക് ചെയ്ത് തന്നെ വാ. ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് നിർത്തി കൊടുക്ക്. നിർത്തിയില്ല, ഇപ്പോഴും നിർത്തിയില്ല. തിരിച്ച് മാറ്റാനാ നോക്കിയത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലേ അത് നടക്കില്ല.
ഉം.
വണ്ടി നിർത്തിക്കോ, എന്നിട്ട് തിരിച്ചോ.
ഉം.
നമ്മളൊരു എക്സ്പീരിയൻസ് ഇല്ലാത്ത ഒരാളാ.
ഉം.
ഒരു ഡ്രൈവറിന് മാത്രം ഇങ്ങനെ ഓടി വരുമ്പോൾ തിരിച്ച് മാറ്റാൻ പറ്റുള്ളൂ. ഞാൻ അതുകൊണ്ടാണ് മാമിനോട് പറഞ്ഞത്, മാം എവിടെയെങ്കിലും നിർത്താൻ തീരുമാനിക്കുമ്പോൾ ബ്രേക്കിന്റെ കൺട്രോളിൽ വണ്ടിയെ സൈഡിൽ കൊണ്ടുപോവാം.
ഉം.
എന്നിട്ട് എന്ത് തടസ്സമുണ്ടോ നമുക്ക് നിർത്തിയിട്ട് വേണമെങ്കിലും മാറാം.
ഉം.
ഇപ്പം ഈ സ്കൂട്ടറിനെ ഇവിടെ വണ്ടി നിർത്തിയിട്ട് കൂടുതൽ തിരിച്ചിട്ട് മാറ്റാൻ പറ്റും, ശരിയല്ലേ?
ഉം. ശരി.
ഓടി മാറാൻ നോക്കിയാൽ നമ്മൾ തിരിക്കുന്നത് കുറവാണെങ്കിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക, അതേൽ മുട്ടിയിട്ടേ നിൽക്കുകയുള്ളൂ വണ്ടി.
ഓക്കെ. ഉം.
ശരിയാണ്.
ശരി.
ഇപ്പോൾ ഒരു ഡ്രൈവർ ആണെങ്കിൽ അയാളെ ഓടിച്ചെന്ന് ഒഴിഞ്ഞു മാറിപ്പോവാം.
ഉം.
മാഡത്തിനെ കൊണ്ട് അത് പറ്റില്ല.
ഉം.
പകരം നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിർത്തിയിട്ട് വേണ്ടൊരു തിരിവെടുക്കണം.
ഉം.
എന്നിട്ട് അനങ്ങി നോക്കുമ്പോൾ അറിയാം അതേ തട്ടുവോ മുട്ടുവോ എന്ന്.
ആ മനുഷ്യനെ അവിടെ തന്നെ കൊണ്ടുവന്ന് വെച്ച്
അതാണ് മനുഷ്യരങ്ങനെയാ. പാർക്ക് ചെയ്തിരിക്കുന്നത് കണ്ട,
എന്തോ പറയുന്നത് ഉണ്ടായിട്ട്.
അത്രയും സ്ഥലം അവിടെ ഉണ്ടായിട്ട് പുള്ളി പാർക്ക് ചെയ്ത് കണ്ട. അങ്ങനെയാണ് ചില ആളുകൾ.
ദൈവമേ.
റൈറ്റ് ഇൻഡിക്കേറ്റർ ഓൺ ചെയ്യണം.
എന്നിട്ട് നമ്മൾ ഒത്തിരി റോഡിലോട്ട് ഇൻഡിക്കേറ്റർ പോകണം.
റൈറ്റ് ഇൻഡിക്കേറ്റർ ഓൺ ചെയ്യും. ഓക്കെ, അപ്പൊ വണ്ടി എന്ത് ചെയ്യും? മാഡത്തിന് അറിയാം നേരെ നടുക്കായിരിക്കുന്ന. അപ്പൊ എന്ത് ചെയ്യണം?
ആ, നോക്കി ഇച്ചിരി.
ആ തിരിച്ചോ, അവരെ നോക്കണ്ട, വെറുതെ തിരിച്ചോ, നീങ്ങണ്ട. മാം ഇപ്പോഴും മാം അവിടെ നോക്കി ടെൻഷൻ അടിക്കുക.
എന്തോ
നീങ്ങണ്ട, വെറുതെ ഒന്ന് തിരിച്ചേക്ക്. തിരിച്ചിട്ടുണ്ട്.
ഉണ്ട്.
ഓക്കെ, ഇത് ഇത് ഇവിടെ നോക്ക്, ഫ്രണ്ട് അനങ്ങും മാറുമോ നോക്കണം.
ഉം. ഉം.
ഓക്കെ, ആ പതിയൊന്ന് നീങ്ങി നോക്കട്ടെ ഒരു ഇത്തിരി.
ഉം.
ആ മതി, നിൽക്കട്ടെ. ഓക്കെ, ഇനി ബാക്ക് നോക്കണം, കാരണം റോഡേ കയറാൻ നമുക്ക് പോകാൻ പറ്റില്ല. എന്ത് പാർക്കിംഗ് അല്ലേ, അതൊരു പ്രത്യേകതരം പാർക്കിങ്ങാ. ബ്രേക്ക് ഇത്തിരി കൂടെ ലൂസ് ചെയ്ത് കൊടുക്ക്. ദേ ഇവിടെ നോക്കി, ഇതേന്ന് ഒഴിഞ്ഞ് മാറിയെന്ന് തോന്നുമ്പോൾ നേരെയാക്കി നേരെയാക്കി കൊണ്ടുപോകാം. വരട്ടെ, കണ്ടാ? ഇനി നമ്മുടെ സൈഡിലേക്ക് വണ്ടി വരട്ടെ. വരുന്നു എന്ന് തോന്നുമ്പോൾ ലെവൽ ചെയ്ത് കൊടുത്തേര്. ഇനി നീങ്ങാലോ.
ഉം.
മാം നോക്കിക്കേ, അകന്നാണോ ഓടുന്നത് അതോ അടുത്തൂടെയാണോ?
ഇച്ചിരി അകത്താ.
ആ, അപ്പോൾ പതിയെ അടുപ്പിച്ചാൽ മതി. നേരെ ഓടാനാണെങ്കിൽ പതിയെ പതിയെ അടുപ്പിച്ച് കൊണ്ടുവന്നാൽ മതി. ഇങ്ങനെ തിരിച്ച് തിരിച്ച് കൊണ്ടുവരണ്ട, അകലുക. ഒരുപാട് പ്രഷർ ചെയ്യാതെ ഫ്രീ ആയിട്ടിരിക്കും. ബാക്കിലേക്ക് ചാരിയിരിക്കും, എണീറ്റ് പോകുന്നുണ്ട്. ആ നോക്ക്, സൈഡ് നോക്കി നോക്കി പോട്ടെ. അത്രയും മാറണോ? ഇതേ മുട്ടില്ല എന്ന് ഉറപ്പുണ്ടെങ്കിൽ നേരെ ആക്കിക്കോ, അത്രേ ഉള്ളൂ. പോട്ടെ. ആ മൺകൂനെ കയറാതിരിക്കാൻ എന്ത് ചെയ്യണം? അത് മാത്രം നോക്കിയാൽ മതി, അത് മാത്രം നോക്കിയാൽ മതി.
ഇച്ചിരി.
കയറില്ല എന്ന് തോന്നുമ്പോൾ വീണ്ടും റോഡിൻ്റെ സൈഡ് എവിടെയാന്ന് നോക്ക്, അതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യും. ഓക്കെ, ആ വെള്ളത്തിൽ കയറാതിരിക്കാൻ എന്ത് ചെയ്യണം? പതിയെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യും, മതി. കണ്ടാ, മാറി വരുമ്പോൾ അതിനെ ലെവൽ ചെയ്തോണം. വീണ്ടും നമുക്കൊന്ന് ഒതുക്കി നിർത്താം. ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ, ആക്സിലേറ്ററിന് കാല് മാറ്റ്, ബ്രേക്കിൻ്റെ കൺട്രോളിലാക്ക്. എന്നിട്ട് മാം നോക്ക് അവിടെ എവിടെയാണ് നിർത്താൻ ഉദ്ദേശിക്കുന്നത്, ആ സൈഡിലേക്ക് കൊണ്ടുപോകാം. കണ്ടാ, ഇനി സ്ഥലമുണ്ട് അവിടെ സൈഡിൽ, അപ്പോൾ ബ്രേക്കിൽ കൺട്രോൾ ചെയ്യും.
ഉണ്ട്.
എന്നിട്ട് പതിയെ പതിയെ വണ്ടിയെ മാറ്റി കൊടുക്ക്. ഓരോ മൂമെന്റിലും മാറുന്നില്ല, അപ്പോൾ വീണ്ടും നിർത്ത്. നിർത്തിയിട്ട് ഇത്തിരി കൂടെ ഇങ്ങോട്ട് ബെൻഡ് ചെയ്യും. മാം ഓടല്ലേ, നിർത്ത്.
ഇല്ല.
ഓടുന്നോറും മാമിന് ആ സ്ഥലം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക.
ഞാൻ ഇച്ചിരി കൂടെ മുമ്പോട്ട് കയറ്റി നിർത്താന്ന് വിചാരിച്ചായിരുന്നു.
അപ്പോൾ പോസ്റ്റ് നമ്മുടെ നേരെ മുന്നിൽ വരില്ലേ?
ആ, ഓക്കെ, ശരി.
നമുക്ക് നിർത്താൻ സ്യൂട്ടബിൾ ഇവിടെയല്ലേ?
ഉം.
അപ്പോൾ വണ്ടി ഇങ്ങോട്ട് ബെൻഡ് ചെയ്യും. നീങ്ങരുത്, തിരിക്കാദ്യം. പതിയൊന്ന് അനക്ക്, ഇച്ചിരി ഒരു മൂവ്മെന്റ് എടുക്ക്, ചെറുതായിട്ട്. വരുന്നുണ്ടോ നോക്ക്. കണ്ടാ, വീണ്ടും നിർത്ത്. ഇനി ലെവൽ ഞാൻ എങ്ങോട്ട് മാറ്റണമെന്ന് നോക്ക്. അങ്ങോട്ടൊരു തിരിവ് കൊടുക്ക് വണ്ടിക്ക്.
ചുമ്മാ തിരിക്ക്. ആ, എന്നിട്ട് ദേ ഇവിടെ നോക്ക്, ഇവിടെ തന്നെ നോക്ക്. ഒന്ന് അനങ്ങുമ്പോൾ ലെവലാകുമോ നോക്ക്. ആവുന്നില്ലെങ്കിൽ വീണ്ടും നിർത്ത്. എന്നിട്ട് കുറച്ചുകൂടെ തിരിക്ക്. ആ, എന്നിട്ട് വീണ്ടും ഒന്ന് അനങ്ങി നോക്ക്. ലെവലാകുമ്പോൾ വീണ്ടും നിർത്ത്. കണ്ടാ, ഇങ്ങനെ നമുക്കിപ്പം നിർത്താൻ പറ്റുള്ളൂ വണ്ടിയെ. ഓടിപ്പോണ്ട, ഓടിപ്പോവണ്ട. ഇപ്പോഴും ധൃതിയാണ്.
ബ്രേക്ക് ബ്രേക്ക് ചവിട്ടിട്ടൊന്നും ബ്രേക്ക് ചവിട്ടിയതായിട്ട് തോന്നുന്നില്ല എനിക്ക്.
ബ്രേക്ക് ചെയ്ത് പിടിക്കാം. അത് ഞാൻ നേരത്തെ പറഞ്ഞില്ല, അത് സ്വയം ഭാരം എടുക്കുക. മാമിനറിയാം വണ്ടി വേഗത കുറയുന്നില്ലെങ്കിൽ വീണ്ടും വീണ്ടും അതിൽ പ്രഷർ കൊടുത്തോണ്ടിരിക്കണം.
ഉം.
ഓക്കെ, വേഗത കുറയുന്നുണ്ടെങ്കിൽ അതിനർത്ഥം ബ്രേക്ക് ആയിക്കൊണ്ടിരിക്കുകയെന്നാ വണ്ടിക്ക്. ഇപ്പൊ വണ്ടി നീങ്ങുന്നില്ല, അതിനർത്ഥം ബ്രേക്കിലാണ് വണ്ടി.
ഉം.
മനസ്സിലാവുന്നുണ്ടോ? ആ ബ്രേക്ക് ലൂസ് ചെയ്താൽ മൂവ്മെന്റ് എടുക്കുന്നുണ്ടെങ്കിൽ അതിനർത്ഥം ബ്രേക്ക് റിലീസായി.
ഉം.
മൂവ്മെന്റ് എടുക്കുന്നില്ലെങ്കിൽ വീണ്ടും വീണ്ടും റിലീസ് ചെയ്തുകൊണ്ടിരിക്കണം.
ഓക്കെ.
അല്ലാതെ അത് അളക്കാനിരിക്കരുത്.
ഉം.
സ്വയം ഫീൽ ചെയ്യുക ചെയ്യുന്നത്. ഓടി വരുന്ന വണ്ടിയുടെ വേഗത കുറയുന്നുണ്ടെങ്കിൽ അതിനർത്ഥം ബ്രേക്ക് അപ്ലൈ ആവാൻ തുടങ്ങി.
ഉം. ഉം.
നമ്മുടെ ആവശ്യത്തിന് ഹാർഡാക്കി കൊടുത്തോണ്ടിരിക്കണം.
ഉം.
നമ്മൾ ഉദ്ദേശിക്കുന്നിടത്ത് ഇത് നിൽക്കുന്നില്ല, നീങ്ങിക്കൊണ്ടിരിക്കുക, ഹാർഡാക്കി കൊടുത്തോണ്ടിരിക്കണം. അല്ലാതെ ബ്രേക്ക് ആണോ ആണോ എന്ന് ആലോചിക്കുന്നതോറും അത് കിട്ടില്ല നമുക്ക്.
ഉം.
നമ്മളൊരിക്കലും ചവിട്ടില്ല, അതായത് വീണ്ടും റിലീസ് ചെയ്യത്തേ ഉള്ളൂ.
ഉം.
പോവാം നമുക്ക്.
ഉം.
റൈറ്റ് ഇൻഡിക്കേറ്റർ ഓൺ ചെയ്യും. ബാക്കിൽ വണ്ടി ഉണ്ടോ നോക്ക്. മാം തന്നെ ഒന്ന് ആലോചിച്ച് നോക്കി. ഇപ്പോൾ ഓൾറെഡി വണ്ടി തിരിഞ്ഞിരിക്കുക.
ഉം.
ഇതിന്റെ മൂവ്മെന്റ് എടുക്കുമ്പോൾ അറിയാൻ പറ്റും ഇത് എങ്ങോട്ടാ പോകാൻ പോണത്.
അറിയാം. ഉം.
പതിയെ നീങ്ങാം. ആ ഫ്രണ്ട് നോക്ക് വണ്ടിയുടെ. കുറേശ്ശെ കുറേശ്ശെ മൂവ്മെന്റ് എടുക്കുമ്പോൾ ലെവൽ ചെയ്ത് ലെവൽ ചെയ്ത് പോകാം. അനങ്ങുമ്പോൾ അനങ്ങുമ്പോൾ ലെവൽ ചെയ്തില്ല ചെയ്തില്ല, ആ അങ്ങനെ ആ ലെവൽ ചെയ്ത് വെക്കും, അത് മതി. ഓക്കെ അല്ലേ? ഇപ്പോഴും മാം എന്താ ചെയ്തതെന്ന് വെച്ചാൽ ഫുള്ളായിട്ട് റോഡെ കയറിയിട്ടാണ് വണ്ടിയെ ലെവൽ ചെയ്തത്.
ഉം.
അതിന് മുന്നേ ചെയ്തിരുന്നെങ്കിലോ വണ്ടി നടുക്ക് പോവാതെ നമുക്ക് കിട്ടിയേനെ.
ആ ഒരു കേറ്റ്. ഉം.
കാരണം ഉള്ളിൽ അവരാ കിടന്ന് പുറകിൽ വരുന്നവരെ എടുത്ത് വെച്ചിരിക്കുകയായിരുന്നു.
അല്ല, എന്താന്നറിയാവോ, അത് ടൂ വീലർ ഓടിച്ച് ഓടിച്ച് ആ ഒരു ആ കേറ്റം വരുമ്പോഴേ
ആ ആ സൈഡ് നോക്ക് നോക്ക് നേരെയാക്കി. അല്ല, അത് സ്വയം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ മാം, അത് ഭാരം എടുത്തു വെക്കുന്നോണ്ടാ. വണ്ടി നീങ്ങോ ഇല്ലയോ നോക്കിയിട്ടല്ലേ അതിനെപ്പറ്റി ആലോചിക്കേണ്ടത്. ടൂ വീലർ ഓടിക്കുന്ന ആളായതുകൊണ്ടെന്ന് വെച്ചാൽ അവിടെ കാല് കുത്തേണ്ടി വരും.
ഉണ്ട്.
പിടി കിട്ടിയ ഇതിൽ കാല് കുത്തണ്ട.
നമ്മളാ ആ കേറ്റമൊക്കെ നോക്കിയല്ലേ നമ്മള് നിർത്തുകയൊക്കെ ചെയ്യത്തുള്ളൂ.
അതെ, ഇതിൽ അത്ര ടെൻഷൻ വേണ്ട. രണ്ട് വീല് കൂടുതലുണ്ട്, മറിഞ്ഞു വീഴില്ല. മാം നോക്കാം, അവിടെ തിരക്കാണ്, അപ്പൊ സ്പീഡ് വേണോ?
വേണ്ട.
ബലം പിടിക്കരുത്, കാലവിടെ വരണം.
ഉം.
ആ ലൈറ്റായിട്ട് മതി, നേരെയാക്കി വാ. അയാൾ ചിലപ്പോൾ വട്ടം ചാടും, അത് പ്രതീക്ഷിച്ച് വേണം അങ്ങോട്ട് നീങ്ങിച്ചെല്ലാൻ. ഓക്കെ, നമ്മൾ എത്ര ഹോൺ അടിച്ചാലും ചിലപ്പോൾ അയാൾ മുന്നിലേക്ക് വരും.
നമ്മളിപ്പോൾ ഈ റോഡിൽ ഭരതനാട്യം കളിക്കുക.
ഇച്ചിരി കൂടെ സ്പീഡ് വേണമല്ലേ?
സ്പീഡിൻ്റെ അല്ല, അങ്ങും ഇങ്ങും വെട്ടിക്കുന്നുണ്ട്.
അതെ.
കാരണം മാം അത്ര പ്രഷർ കൊടുത്ത് തിരിക്കുന്നുണ്ട്. ഇത് നോക്കുക, അയാളെ തട്ടാതിരിക്കാൻ എന്ത് വേണം? ആ സ്ഥലം മാത്രം കുറേശ്ശെ കിട്ടിയെന്ന് തോന്നിയാൽ അപ്പം വണ്ടി ലെവലാവണം. എന്താ വീണ്ടും എങ്ങോട്ടാ വണ്ടി പോകുന്നതെന്ന് നോക്കണം. നമ്മൾ ഉദ്ദേശിക്കുന്ന വഴിക്ക് അല്ലെങ്കിൽ പതിയെ പതിയെ ഒരു ബെൻഡ് കൊടുക്കണം. മാറി തുടങ്ങുന്ന അനുസരിച്ച് അതിനെ സ്ട്രെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കണം. സ്ട്രെയിറ്റ് ചെയ്യാൻ താമസിച്ചാൽ വീണ്ടും വണ്ടി വൈഡായി പോകും. ഓക്കെ ആണോ?
ഉം.
ആ, ഈ പകുതി ടെൻഷൻ ഒഴിവാക്കിയാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ കേട്ടോ മാഡത്തിന്. കേൾക്കുന്നുണ്ടോ?
പകുതിയെ കേൾക്കുന്നുള്ളൂ ടെൻഷൻ കാരണം.
ആ, അതാ ഞാൻ പറഞ്ഞത്, പകുതി ടെൻഷൻ ഒഴിവാക്കിയാൽ മാമിനാ ഫുള്ളായിട്ട് കേൾക്കാം. ഫുള്ളായിട്ട് ഈ വണ്ടിയെ നിയന്ത്രിക്കുക. അപ്പുറത്ത് ആരാ വരുന്നതെന്ന് എത്തി നോക്കണ്ട. ഈ സ്ഥലം നമുക്ക് കാണാം കണ്ട.
ഉം.
ഈ സ്ഥലത്തിനനുസരിച്ച് വണ്ടിയെ കൊണ്ടുപോയാൽ മാത്രം മതി.
ഉം.
അപ്പുറത്തേക്ക് നോക്കരുത്. ഈ സ്ഥലം നോക്കി മാത്രം വണ്ടിയെ കൊണ്ടുപോകും. കിട്ടിയാ? ഈ സ്ഥലത്ത് ലെവലാവുമ്പോൾ ലെവലാക്കണം. ഈ സ്ഥലം തിരിയുമ്പോൾ വണ്ടിയും തിരിയണം. ഓക്കെയാണോ? ഇപ്പോഴും നോക്കാം, അടുത്ത ടേണിങ് നമുക്ക് കാണാൻ വയ്യ.
ഉം.
നമ്മുടെ സൈഡ് നമുക്ക് കാണാം. ഈ സ്ഥലം മാത്രം നോക്കി തിരിച്ച് തിരിച്ച് കൊണ്ടു ചെല്ലുമ്പോൾ വഴി തെളിഞ്ഞ് തെളിഞ്ഞ് വരും മുന്നിലേക്ക്. ഈ സ്ഥലം മാത്രം നോക്കി നോക്കി കൊണ്ടുപോകും. പുറത്തേക്കാണ് വരുന്നതെന്ന് തോന്നുമ്പോൾ അതിനെ ലെവൽ ചെയ്ത് കൊടുക്കണം കണ്ടാ. അപ്പം മാമിന് കൃത്യമായിട്ടത് മനസ്സിലാവുന്നുണ്ട്. വീണ്ടും നോക്ക്. ആ, ഫ്രണ്ടിൽ തിരക്ക് കാണുമ്പോൾ എന്ത് ചെയ്യണം?
ബ്രേക്കില്ല.
വേഗത കുറച്ചേക്കണം, ബ്രേക്കിലേക്ക് വന്നേക്കണം. ഉദ്ദേശിക്കുന്നിടത്ത് നിൽക്കുന്നില്ലെങ്കിൽ ബ്രേക്ക് ഹാർഡാക്കി കൊടുക്കാൻ തുടങ്ങണം. റോഡ് ഫ്രീ ആയി കണ്ടാ. അപ്പം നമുക്ക് നീങ്ങാം. മുന്നിൽ തടസ്സം എന്ത് വന്നാലും അടുത്ത സെക്കൻഡിൽ കാല് ബ്രേക്കിൽ വന്നോണം. പട്ടിയെ രക്ഷിക്കാൻ നോക്കരുത്, അതിന് മാറാൻ അറിയാം കേട്ടാ. നമ്മുടെ സൈഡിൽ മാത്രം ഫോക്കസ് ചെയ്തോണ്ടിരിക്കും. ഒരു സെക്കൻഡ് പോലും അപ്പുറത്തേക്ക് ശ്രദ്ധ പോകരുത് കേട്ടാ.
ഉം.
ഇല്ലാത്ത സ്ഥലം ഉണ്ടാക്കി കൊടുക്കാനും നോക്കരുത്, അവർക്ക് വേഗത കുറയ്ക്കാനേ ശ്രമിക്കാവുള്ളൂ കേട്ടാ.
ഉം.
ഈ ചേട്ടൻ മാത്രമാണ് നമുക്ക് തടസ്സം. ഒരുപാട് മാറണ്ട, അയാളെ തട്ടില്ല എന്ന് തോന്നുന്ന ഡിസ്റ്റൻസിൽ വേണം വണ്ടിയെ കൊണ്ടുപോയിക്കോ. ഓക്കെയാണ്. ബ്രേക്കിൽ പയ്യെ കാല് പോകും. അയാളെ അടുത്ത് മനസ്സിൽ വെക്കണ്ട. ബ്രേക്ക് ചെയ്ത് പതിയെ വേഗത കുറച്ച് അയാൾ മുന്നിലേക്ക് പോയിക്കോളൂ. മേഡത്തിന്റെ പിന്നീന്ന് വന്ന് കടക്കുന്നവരെ എല്ലാം മേഡത്തിന് ഫീൽ ചെയ്യാൻ പറ്റും ആ സൈഡിൽ വരുമ്പോൾ.
ഉം.
അങ്ങനെ ഒരാൾ വരുന്നു എന്ന് തോന്നുമ്പോൾ ബ്രേക്കിൽ നിയന്ത്രിക്കാൻ തുടങ്ങിക്കോണം കേട്ടോ വണ്ടിയെ.
ഇവിടെ നമുക്ക് സ്പീഡിൻ്റെ ആവശ്യമുണ്ടോ?
വേണ്ട, ബ്രേക്കില്ല.
കാലവിടെ വരണം. ആ, സ്പീഡ് കുറയുന്നില്ലെങ്കിൽ അതിനർത്ഥം എന്തുവാ?
ബ്രേക്ക് ചെക്കിങ്ങാ.
അപ്പോൾ കൂടുതൽ കൂടുതൽ അപ്ലൈ ചെയ്ത് കൊടുക്ക് ബ്രേക്ക്. കൂടുതൽ വാ, ബ്രേക്കിൽ പ്രസ് ചെയ്ത് വാ. ഇത്തിരി കൂടെ ഹാർഡാക്കി വാ, ഇത്തിരി കൂടെ ഹാർഡാക്കി വാ. ഒന്ന് നിന്നാലും പ്രശ്നമില്ല, നമ്മൾ അവരുടെ അടുക്ക് എത്താതിരിക്കാനേ നോക്കാവുള്ളൂ.
ഉം.
കണ്ടാ?
ഉം.
ആ, ഇപ്പൊ കുറേ കൂടെ കൺട്രോൾഡ് ആയില്ലേ വണ്ടി?
അതെ.
വീണ്ടും റോഡ് ഓപ്പൺ ആണെന്ന് തോന്നുമ്പോൾ അതിനെ ലൂസ് ചെയ്ത് ലൂസ് ചെയ്ത് വിട്ടു കൊടുത്തുകൊണ്ടിരിക്കും.
ഉം.
ഈ സൈഡ് മാത്രം നോക്കുക, അപ്പുറത്ത് നോക്കാൻ പോകരുത്. വീണ്ടും ഫ്രണ്ടിൽ തടസ്സം വരുമ്പോൾ എന്ത് ചെയ്യണം?
ബ്രേക്ക്.
ഹാർഡാക്കിക്കൊണ്ടിരിക്കണം അതിനെ.
ഉം.
നമ്മുടെ വണ്ടി പോകുന്നതാ. ലെവൽ ചെയ്ത് ലെവൽ ചെയ്ത് വാ. ഓക്കെയാണ്. ആ, ബ്രേക്ക് ഫ്രീ ആക്കി ഫ്രീ ആക്കി കൊടുക്കുക. ഇനി തടസ്സമുണ്ടോ? അപ്പോൾ ഫ്രീ ആക്കി കൊടുത്തേര്. ഇനി ഓടാൻ വയ്യേ? ഓടട്ടെ. വണ്ടി കെട്ടി വലിച്ചോണ്ട് പോകുന്ന പോലെയാ. അത്രയും ഭാരം എടുത്തു വെക്കുന്നുണ്ട് കേട്ടാ. അത്ര വേണ? ചുണ്ട് കടിക്കരുത്, ഫ്രീ ആയിട്ടിരിക്കും. മാം ഇതെല്ലാം ചെയ്യുന്ന ഭാരം എടുക്കുന്നതാ. ശരീരത്തിന് അത്രയും ഭാരം കൊടുക്കുന്നുണ്ട് നമ്മൾ. വണ്ടി എടുത്ത് നീങ്ങുന്ന കാണുമ്പോൾ അറിയാം മാം ഒരാളുടെ മനസ്സ്. മാം വണ്ടി ഓടിക്കുന്ന എനിക്ക് ഉറപ്പുള്ളതുകൊണ്ടാണ് ഞാനിവിടെ ഫ്രീ ആയിട്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ ഒരു കൈ ഹാൻഡ് ബ്രേക്കിൽ വെച്ചോണ്ടേ ഇരിക്കുള്ളൂ. ഞാനിവിടെ റിലാക്സ് ആയിട്ടല്ലേ ഇരിക്കുന്നത്. പിന്നിൽ ആരാന്ന് നോക്കരുത്, എതിരെ വരുന്ന എന്തുവാന്ന് നോക്കരുത്. നമ്മുടെ തടസ്സം ഇവിടെയാണ്. അതേലേക്ക് പോവാതിരിക്കാൻ എന്ത് ചെയ്യണം? അതേലേക്കാ വണ്ടി പോകുന്നത്. ആ, കഴിഞ്ഞു. ഓക്കെ അല്ലേ? ഇനി ആക്സിലേറ്റർ കൊടുത്തു പോട്ടെ, പോയിക്കൊണ്ടിരിക്കട്ടെ. നമ്മുടെ ഫ്രണ്ട് ഓപ്പണാ, ശരിയല്ലേ? അതിലേക്ക് ശ്രദ്ധിക്കണ്ട. ഫ്രണ്ടിൽ സ്ഥലമുണ്ടോ? ആ, കാലൊന്ന് ബ്രേക്കിൽ വാ. വെറുതെ കൊണ്ടുവന്നാൽ മതി. ഈ സൈഡ് മാത്രം നോക്കി കുറേശ്ശെ കുറേശ്ശെ തിരിച്ചു കൊടുക്ക്, മതി. ഓക്കെ ആണോ? അയാൾ കയറി പോയിക്കോളും. ബ്രേക്കേ കാല് വെച്ച് കൊടുക്ക്. ഈ സൈഡ് മാത്രം നോക്ക്.
മാം, ഇപ്പൊ ഇവിടുന്ന് നമ്മൾ യു ടേൺ തിരിയാനായിട്ട് പോവുക.
ഉം.
നമ്മൾ എന്തായിരിക്കും ശ്രദ്ധിക്കേണ്ടത്?
വണ്ടി വരുന്നുണ്ടോ എന്ന് നോക്കിയിട്ട് ബ്രേക്ക് പതുക്കെ പതുക്കെ റിലീസ് ചെയ്തു.
റിലീസ് ചെയ്ത് കൊടുക്കുക. എവിടുന്ന് വണ്ടി വരുന്നുണ്ടോ നോക്കണം.
അവിടുന്ന് നോക്കണം, ബാക്കിൽ നിന്ന് നോക്കണം, ഈ സൈഡും നോക്കണം.
എവിടുന്നാണ് ആദ്യം നമ്മൾ നോക്കേണ്ടത് വണ്ടി വരുന്നുണ്ടോന്ന്?
ഫ്രണ്ട്
ഫ്രണ്ടാണോ റൈറ്റ് സൈഡാണോ?
റൈറ്റ് സൈഡിൽ നിന്ന് നോക്കണം.
ആദ്യത്തെ തട്ട് കിട്ടുന്ന റൈറ്റ് സൈഡിൽ നിന്നാണ്. റൈറ്റിൽ നിന്ന് വണ്ടി വരുന്നില്ല എന്ന് ഉറപ്പ് വരുമ്പോഴേ കുറേശ്ശെ കുറേശ്ശെ ബ്രേക്കിൽ നിന്ന് കാല് റിലീസ് ചെയ്യാവുള്ളൂ. ഓക്കെ,
ഉം.
ഇനി എന്തോ ചെയ്യണം? ആ, ഓരോന്നും ആലോചിച്ച് ചെയ്യാവുള്ളൂ. ഇനി റൈറ്റ് ഇൻഡിക്കേറ്റർ ഇടണ്ടേ? ഇട്. മേഡത്തിന് മിററിൽ വിഷ്വൽ കിട്ടുന്നില്ലെങ്കിൽ പതിയെ നിരങ്ങി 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 അനങ്ങണം. അപ്പൊ വിഷ്വൽ കിട്ടും മിററിൽ.
തിരിച്ചിട്ടില്ല സ്റ്റിയറിങ്. ആ, ലോക്കായ.
ഉം.
ആ, ഇനി റൈറ്റ് സൈഡ് നോക്കി പതുക്കെ ഫ്രണ്ട് നോക്കി പതുക്കെ പതുക്കെ ഇറങ്ങുക. നോക്ക്.
കണ്ടാ? ഇപ്പൊ ദേ ബാക്കിലെ വിഷ്വലും കാണാം, ഫ്രണ്ടിലെ വിഷ്വലും കാണാം.
ഉം.
മേഡത്തിന് തിരിഞ്ഞു നോക്കാൻ പറ്റിയില്ലെങ്കിൽ ചെയ്യേണ്ട ഇതാണ്. ഫ്രണ്ട് ക്ലിയർ ആകുന്നവരെ ഇരിക്കണം. ക്ലിയർ ആയി കഴിയുമ്പോൾ ബാക്ക് ഓക്കെ ആണോ നോക്കണം, എന്നിട്ട് കടന്നേക്കണം.
ഉം.
അവിടെ തന്നെ നിന്നോ, ഫ്രണ്ട് ക്ലിയർ ആവട്ടെ, എന്നിട്ട് നീങ്ങിയാൽ മതി. ഓക്കെ ആണോ? അപ്പൊ ലൂസ് ചെയ്ത് ലൂസ് ചെയ്ത് വിട്ടു കൊടുത്തോണ്ടിരിക്കുക. ഇനി സ്ലോ ചെയ്ത് സ്ലോ ചെയ്തേ പോവാവുള്ളേ. ലെഫ്റ്റ് വരുന്നതനുസരിച്ച് മാക്സിമം സ്ലോ ചെയ്ത് കുറേശ്ശെ കുറേശ്ശെ നിവർത്തി നിവർത്തിയേ കിടക്കാവുള്ളേ. കുറേശ്ശെ കുറേശ്ശെ നിർത്തി നിർത്തി നേരെയാക്കി നേരെയാക്കി വാ. അങ്ങനെ നേരെയാക്കി വാ. വണ്ടി നേരെയാകുന്നവരെ തിരിച്ചുകൊണ്ടിരിക്കണം. അനങ്ങി നോക്ക് പിന്നെയും. കണ്ടാ?
ഉം.
ആ സമയം വേണം എടുക്കാതിരുന്നത് ഇത്ര നേരം.